ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കിരൺ മനുവിനെ വിളിക്കുകയാണ് ഫോണിൽ. എന്നിട്ട് മനുവിനോട് പറയുന്നുണ്ട്, നീ എന്റെ വീട്ടിലേക്ക് വരണമെന്ന് പറയുമ്പോൾ, അയ്യോ ഞാനിവിടെ എന്റെ വീട്ടിൽ ഇവിടെ വീട്ടിലാണുള്ളത്, ഇവിടെ എല്ലാവരും ഉണ്ട്, ഞാനിപ്പോൾ എങ്ങനെ അങ്ങോട്ട് വരാമെന്നൊക്കെ ചോദിക്കുമ്പോൾ കിരൺ പറയുന്നുണ്ട്, ഞാനും എന്റെ വീട്ടിലാണ് ഉള്ളത്, നീ ഇങ്ങോട്ട് വാടാ എന്ന് പറയുന്നു. എന്ത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അനുസരിക്കാൻ പറ്റില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ വരാം സാറേ എന്നൊക്കെ പറഞ്ഞിട്ട് മനു നേരെ കിരണിന്റെ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ കിരണിന്റെ വീട്ടിൽ അവിടെ ഇരിക്കുന്ന സമയത്ത് അതാ വരുന്നു ചായയുമായിട്ട് നമ്മുടെ മേഘന. അപ്പം മേഘന ചായയുമായിട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച മനുവിനെയാണ്. അപ്പം മനു ആണെങ്കിൽ മേഘനയും കണ്ട് അങ്ങനെ ഞെട്ടിയിരിക്കുകയാണ്. അപ്പം ഇവിടേക്കും കിരൺ വിളിച്ചു വരുത്തിയിട്ടുള്ളത് വേറൊന്നിനുമല്ല, മേഘന കാര്യങ്ങളൊക്കെ അവിടെ വന്ന് പറഞ്ഞിട്ടുണ്ടാവും, തന്റെ ഫോൺ നമ്പർ വാങ്ങിയതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പം മനുവിനെ കൊടുക്കാൻ വേണ്ടി തന്നെയാണ് മനുവിനെ അവിടേക്ക് വിളിച്ചു വരുത്തുന്നത് കിരണും കല്യാണിയും. അങ്ങനെ വെച്ച് അവിടെ വെച്ച് നല്ലൊരു കൊട്ട് തന്നെ മനുവിന് കിട്ടുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. മേഘനയെ കൊണ്ട് തന്നെ നല്ലത് പറയിപ്പിക്കുകയും ചെയ്യും. Okay friends, bye, thank.